Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Amala Medical College rural health കെയറിന്റെയും M B B S ബാച്ചിന്റെയും നേതൃത്വത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വേലൂർ പഞ്ചായത്തിൽ കമ്മ്യൂണിറ്റി വെൽഫെയർ പ്രോഗ്രാം സംഘടിപ്പിച്ചു. നന്മ എന്ന പേരിൽ വെള്ളാറ്റഞ്ഞൂർ പാരിഷ് ഹാളിൽ നടന്ന പരിപാടി തൃശൂർ ജില്ലാ city police commissioner R Ilango I P S ഉദ്ഘാടനം ചെയ്തു.
ആ ഫാദർ പറഞ്ഞത് ഞാൻ നയൻറ്റി പെർസെൻറ്റ് അംഗീകരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഡോക്ടർമാരുടെ അടുത്ത് ആരും കള്ളം പറയാറില്ല. കള്ളം പറയുന്നവരെ കണ്ടിട്ടുണ്ട്. അഫ്കോഴ്സ് കള്ളപ്പരാതിക്ക് വേണ്ടി വേറൊരു വ്യക്തിയെ കേസിൽ കൊടുക്കാൻ വേണ്ടി എന്നെ അടിച്ചു ഇടിച്ചു എന്ന് പറഞ്ഞിട്ട് പറയണവരുണ്ട്. അത് നിങ്ങൾ കണ്ടെത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, അത് ഞങ്ങൾ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിക്കൊള്ളാം. പക്ഷെ ഞങ്ങൾ കാണുന്നത് കുറച്ച് സ്ത്രീകൾ തങ്ങളുടെ ഭർത്താവ് അടിച്ചു കഴിഞ്ഞാൽ ഡോക്ടറുടെ അടുത്ത് വന്നിട്ട് ഭർത്താവ് അടിച്ചെന്ന് പറയാറില്ല, തെന്നി വീഴുന്നെന്ന് പറയുന്ന സ്ത്രീകളുണ്ട്. അങ്ങനെ ഒരു ഡൗറി ഹറാസ്മെൻറ്റ്, ഡൊമസ്റ്റിക് ഹറാസ്മെൻറ്റുള്ള സ്ത്രീകൾ ഇപ്പോഴും ഡോക്ടർമാരിനോട് കള്ളം പറയുന്ന സ്ത്രീകൾ ഉള്ള സമുദായമാണ് ഇന്ത്യ, കേരള. അപ്പോൾ ഈ ഒരു കാര്യം ഒരു ഡോക്ടർ ഭാവിയിൽ ഫുൾ ഫ്ലെഡ്ജ് ഡോക്ടറായി പോകുന്ന വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ലതായിരിക്കും.
ഫാദർ ആന്റണി മണ്ണുമേൽ അധ്യക്ഷനായി. ജീവകാരുണ്യ സാമൂഹ്യ പ്രവർത്തകനും കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാനുമായ ഫാദർ ഡേവിസ് ചിറമൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. Kunnamkulam assistant police commissioner C R Santhosh മുഖ്യാതിഥിയായി. Panchayat member P N Anil, Amala Institute of Medical Science principal doctor Besty Thomas, community medicine H O D doctor C R Saju, Erumapetty police inspector Laiju Mon, sub inspector U Mahesh, Nanma in charge doctor Steffi Francis, teams അസോസിയേറ്റ്സായ സിദ്ധാർത്ഥൻ, റോഷൻ, ലിസ് എന്നിവർ സംസാരിച്ചു. ഭവന നിർമ്മാണ സഹായം, ചികിത്സാ സഹായം, തൊഴിൽ സഹായം, ഭിന്നശേഷി സഹായ ഉപകരണങ്ങൾ, ഭക്ഷ്യക്കിറ്റ് എന്നിവയുടെ വിതരണം നടന്നു. ഇതിനോടനുബന്ധിച്ച് വിവിധ ഭാഗങ്ങളിലെ വിദഗ്ധരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള മെഡിക്കൽ ക്യാമ്പും നടന്നു. വേലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ഷോബി ഉദ്ഘാടനം ചെയ്തു. Doctor Saju, doctor Steffi, doctor Sachin, doctor Shruti, health ഇൻസ്പെക്ടർമാരായ ബിജു, അനൂപ്, ബിജോ എന്നിവർ നേതൃത്വം നൽകി. V C V news, Velur.